അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിവാഹയോഗം തെളിഞ്ഞ എട്ട് നക്ഷത്രക്കാരെ കുറിച്ചാണ്. ജ്യോതിഷ വിശകലന പ്രകാരം ഗ്രഹങ്ങളുടെ രാശി മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ എട്ട് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതം മാറിമറിയും. അതായത് ഇത്ര നാളായി വിവാഹങ്ങൾ പലതും വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് പോലും മുടങ്ങിപ്പോയിട്ടുള്ളവർക്കും എത്ര ശ്രമിച്ചിട്ടും ഗ്രഹനിലകൾ തമ്മിൽ ചേരാതെ, മനപ്പൊരുത്തമുണ്ടായിട്ട് പോലും ഗ്രഹനിലകൾ തമ്മിൽ ചേരാതെ വിവാഹബന്ധം മുടങ്ങിപ്പോയവർക്കും പ്രണയിച്ചിട്ട് ഒന്നിക്കാൻ പറ്റാതെ, പ്രണയസാഫല്യം കൈവരിക്കാൻ സാധിക്കാതെ പിരിയേണ്ടി വന്നവർക്കുമൊക്കെ സന്തോഷകരമായൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു വിവാഹവും നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ജീവിത പങ്കാളിയെയും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. വിവാഹം എന്നത് വിധിപ്രകാരം മാത്രം നടക്കുന്നൊരു മംഗളകർമ്മമാണ്. പലപ്പോഴും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിച്ച വ്യക്തിയെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കണമെന്നില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വിവാഹയോഗം കടന്നു വരും. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ചില നക്ഷത്രക്കാരെങ്കിലും ഉണ്ടാവും. അവർക്ക് മനസ്സിൽ ആഗ്രഹം കാണും, ഈ വർഷമെങ്കിലും എൻ്റെ വിവാഹമൊന്ന് നടക്കണേ, ഞാൻ ആഗ്രഹിച്ച വ്യക്തിയുമായുള്ള, അതായത് ഞാൻ ആഗ്രഹിക്കുന്ന ജീവിത പങ്കാളിയുമൊത്ത് സുഖകരമായൊരു ജീവിതം ജീവിക്കാൻ ഒരു ഭാഗ്യം തരണേ ജഗദീശ്വര എന്ന് പ്രാർത്ഥിക്കാത്തവർ ചുരുക്കമാണ്. അവരുടെയൊക്കെ ആഗ്രഹ സഫലീകരണത്തിനുള്ളൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. വിവാഹം പല കാരണങ്ങളാൽ മുടങ്ങിപ്പോകുന്നവർക്കും വിവാഹയോഗം എനിക്കില്ലേ എന്ന് പോലും ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നവർക്കും വിവാഹയോഗം വന്നു ചേരും. കാരണം വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ശനിയുടെ രാശിമാറ്റവും ബുധനും സൂര്യനും എല്ലാം രാശി മാറുന്നത് വഴി ചിലരിൽ വിവാഹയോഗം തെളിഞ്ഞു വരുന്നു. അതായത് എട്ട് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതുവർഷത്തിൽ നിങ്ങൾക്ക് വിവാഹയോഗം പൂർണ്ണമായും പറയപ്പെടുന്നു. അതും സന്തോഷകരമായൊരു ദാമ്പത്യം തന്നെയായിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ജീവിത പങ്കാളിയുമൊത്ത് തന്നെ ഒരു സന്തോഷമായ നിമിഷങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, സന്തോഷകരമായ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിത പുരോഗതി കൈവരിക്കും. സത്സന്താനങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സന്താന ആ വിവാഹത്തിലൂടെ നടക്കുന്ന ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന സന്താനങ്ങളാൽ നിങ്ങൾക്ക് പ്രശസ്തിയും പേരും വാനോളം ഉയരുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ വന്നു ചേരും. അത്രയ്ക്ക് ഭാഗ്യങ്ങളാണ് ഈ എട്ട് നക്ഷത്രക്കാരെ വിവാഹത്തിലൂടെ കാത്തിരിക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. പ്രാർത്ഥനാ സമയത്ത് മഹാദേവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതിനും സകല ദോഷ ദുരിതങ്ങളും ശത്രുദോഷങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും നാളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിവാഹയോഗം തെളിഞ്ഞ ആദ്യ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രക്കാരെ ഭരിക്കുന്നത് കേതുവാണ്. ഈ നക്ഷത്രത്തിന് കീഴിൽ ജനിച്ചവർ എപ്പോഴും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. മാറ്റത്തിൻ്റെ വർഷമായിരിക്കും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ജീവിത പങ്കാളിയെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, വിവാഹത്തിനുള്ള മികച്ച സമയം കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. ബന്ധം പരസ്പര ധാരണയിലും മനസ്സിലാക്കിയും മുന്നോട്ടു പോകാൻ സാധിക്കുന്ന തരത്തിൽ ഒരു സന്തോഷകരമായ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സന്തോഷപൂർണമായ ഒരു വിവാഹ ജീവിതത്തിന് നിങ്ങൾക്ക് യോഗം കാണുന്നു. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. ചന്ദ്രനാണ് ഇവരെ ഭരിക്കുന്നത്. ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്ന, അതായത് നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളൊരു ജീവിത പങ്കാളി നിങ്ങൾക്ക് വന്നു ചേരും. ഗ്രഹസംക്രമണം പൊതുവേ ഇവർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും പുതുവർഷത്തിൽ കൊണ്ടു നൽകും. അതിൽ പ്രധാനപ്പെട്ട ഒരു യോഗം തന്നെയാണ് വിവാഹയോഗം എന്ന് പറയുന്നത്. അവരുടെ വ്യക്തി ജീവിതത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്ന പോസിറ്റീവ് മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. ഒരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതുമൂലം ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ രോഹിണി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. സ്നേഹവും സമാധാനപരവുമായ മാറ്റങ്ങളിലൂടെ നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് അവരുടെ ആഗ്രഹം പോലെ തന്നെ വിവാഹം നടക്കുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. കാരണം ഇവരെ ഭരിക്കുന്ന ഗ്രഹം ചൊവ്വയാണ്. ചൊവ്വയുടെ വലിയൊരു അനുഗ്രഹ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മകയിരം നക്ഷത്രക്കാർക്ക്. ആ ഒരു ചൊവ്വയുടെ രാശി മാറ്റവും അനുഗ്രഹവും നിങ്ങൾക്ക് വന്നു ചേരുന്നത് മൂലം വിവാഹയോഗം തെളിഞ്ഞു വരും.
അതോടൊപ്പം വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായൊരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് തന്നെ പറയാം. തൻ്റെ അതേ സ്വഭാവവും ലക്ഷ്യങ്ങളും പങ്കിടുന്ന ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ വർഷം കൂടിയാണ് മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം തന്നെയാണ് ഈ വിവാഹയോഗവും. അതും നിങ്ങൾക്ക് മംഗളകരമായി വന്നു ചേരുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാരെ ഭരിക്കുന്നത് ശനിയാണ്. ഇവരുടെ വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. പല വിധത്തിലുള്ള ഗുണങ്ങൾ ഒരുമിച്ച് ചേരുന്ന സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുടുംബത്തോടുള്ള പ്രതിബദ്ധത, സ്നേഹം, വിശ്വസ്തത, വൈകാരികത എന്നിവയെല്ലാം തന്നെ മനസ്സിലാക്കുന്നതിനും അതനുസരിച്ചുള്ള ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനും ഇവർക്ക് ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതുവർഷത്തിൽ മാറി സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം വന്നു ചേരുന്നതാണ്. അതോടൊപ്പം ആ ഒരു സന്തോഷപൂർണമായ ജീവിതത്തിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് സഹായകമാകുന്ന രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വളരെയധികം സന്തോഷത്തിൽ ഒരു കുടുംബജീവിതം നയിക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നു. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. സൂര്യനാണ് ഉത്രം നക്ഷത്രത്തിൻ്റെ ഗ്രഹം. ഉത്തരവാദിത്വ ബോധം വളരെയധികം കൂടുതലുള്ളവരായിരിക്കും ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ. അതുകൊണ്ട് തന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിലും അത്രയും ഉത്തരവാദിത്വം ഇവർ കാണിക്കുന്നതാണ്. തനിക്കും തൻ്റെ കുടുംബത്തിനും അനുയോജ്യമായ രീതിയിലുള്ള ഒരു പങ്കാളി ജീവിതത്തിൽ കടന്നു വരണമെന്ന് ഇവർ വളരെയധികം ആഗ്രഹിക്കുന്നവരാണ്. ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ പോകുന്ന, അവർക്ക് അനുയോജ്യമായ അവരുടെ ഉത്തരവാദിത്വ ബോധത്തിന് ഒപ്പം സഞ്ചരിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ, അവർക്ക് അനുയോജ്യമായ ശാശ്വതമായ രീതിയിൽ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതുവർഷത്തിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഇവർക്ക് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടതായിട്ട് വരില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിശ്ചയമായും ഇവരുടെ ജീവിതത്തിൽ ഒരു ജീവിത പങ്കാളി വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ശനിയാണ് അവരുടെ ഗ്രഹാധിപൻ. നിശ്ചയദാർഢ്യത്തിൻ്റെ കാര്യത്തിൽ ഇവർ മുന്നിൽ തന്നെയാണ് എപ്പോഴും. കൂടാതെ ഉത്തരവാദിത്വ ബോധത്തിലും ഇവരെ വെല്ലാൻ മറ്റൊരാളില്ല എന്ന് തന്നെ പറയാം. പ്രതിബദ്ധതയോടെ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇവർക്ക് സാധിക്കും. അതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിവാഹം എന്നത് ഇവരുടെ അനിവാര്യമായ തിരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും.
ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഇവർക്കുണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുകൊണ്ട് തന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഇവർ മികച്ച തീരുമാനമായിരിക്കും എടുക്കുന്നത്. അതുമൂലം ഉത്തരവാദിത്ത ബോധവും നിങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങളെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള ഒരു അനുയോജ്യമായ ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതോടുകൂടി ജീവിത ഉയർച്ച കൈവരിക്കുകയും ചെയ്യും. അടുത്തത് രേവതി നക്ഷത്രമാണ്. ബുധനാണ് രേവതി നക്ഷത്രക്കാരെ ഭരിക്കുന്നത്. വൈകാരികത ഏറെ കൈമുതലാക്കിയ നക്ഷത്രമാണ് രേവതി എന്ന് പറയുന്നത്. പരസ്പരം കരുതലും സ്നേഹവും ഇവരിൽ ഓരോ ദിനവും വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ സ്നേഹനിർഭരമായ ഒരു ജീവിതം കെട്ടിപ്പടുത്തുയർത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതിന് ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. ഇവരുടെ ദാമ്പത്യ ജീവിതം മികച്ച രീതിയിൽ തന്നെ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. എല്ലാം കൊണ്ടും അനുകൂലമായ ഒരു ജീവിത പങ്കാളി ജീവിതത്തിൽ വന്നു ചേരുന്നതിന് യോഗം കാണുന്നു രേവതി നക്ഷത്രക്കാർക്ക്. ഈ പറഞ്ഞ എട്ട് നക്ഷത്രത്തിൽ ജനിച്ചവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ജീവിതത്തിൽ പുതിയൊരു നിങ്ങളുടെ സന്തോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾക്കും ഒക്കെ താങ്ങായി തണലായി ഒരു നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അതോടുകൂടി ജീവിത മെച്ചവും ജീവിത ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനപരവുമായ ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും. മഹാദേവൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം, വിവാഹ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും മഹാദേവനെ പ്രാർത്ഥിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.